ഇന്ന് നമ്മളുണ്ടല്ലോ വീടിന്റെ ഈ ഒരു വോള് മേക്ക് ഓവർ തീർക്കാൻ പോവാണേ. പകുതി വശത്ത് നമ്മൾ സ്പ്രേ പെയിന്റ് ഒക്കെ അടിച്ച് ഇതുപോലെ ഡെക്കോറാക്കി വെച്ചേക്കാണല്ലോ. ഇതിന്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഡബിൾ ടേപ്പ് ഒക്കെ ഒട്ടിച്ച് വെച്ചേക്കാണേ. കാശിക്കൊണ്ട് അത് ചുരണ്ടിക്കളയാൻ എനിക്ക് കറക്റ്റ് സാധനം എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഈ വീട്ടിലെ അറബികളാണോ മലയാളികളാണോ അല്ലെങ്കിൽ വേറെ ഏതോ രാജ്യക്കാരാണോ താമസിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. മുമ്പ് താമസിച്ചിരുന്നവർ ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ ടേപ്പൊക്കെ. അപ്പോൾ ഡബിൾ ടേപ്പ് ആയതുകൊണ്ട് കുറച്ച് പറിക്കാൻ വലിയ പാടുണ്ടായില്ല. പിന്നെ ഇത് ഇതുപോലെ കൊതുകുതിരി പോലത്തെ ഒരു സാധനം ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിട്ടോ. എന്തിനാണാവോ, എന്ത് ഡെക്കോറാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് ഇളക്കി പറിച്ചെടുത്തേ. അപ്പോൾ ഈ പശ വാങ്ങുന്നത് എവിടെ നിന്നാന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നേ. നമ്മുടെ മലാസ് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഈ പശ വാങ്ങിയിട്ടുണ്ടായത്.
ഞാൻ
പലപ്പോഴും വിചാരിക്കും ഇവരുടെയൊക്കെ മതിലിന് എന്തൊരു പൊക്കാണ്, അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുമതിലിനൊക്കെ എന്തൊരു പൊക്കാണ്. നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റുള്ള വീടിന്റെ മതിലൊക്കെ തന്നെ പണിതേക്കുന്നത് ഒരു മൂന്നാൾ നിൽക്കാൻ പറ്റുന്ന പൊക്കത്തിലാണ് കേട്ടോ.
ഇനി
നമ്മളിവിടുന്ന് പോകാൻ നേരത്തെ ഈ വോള് പഴയ പോലെ ആക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ വലിയ സീനൊന്നുമില്ല, ഇത് പറിച്ചില്ലേ വലിയ പാടൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞാനിത് മുഴുവൻ ഒട്ടിക്കുന്നത് കേട്ടോ.
അപ്പൊ
ഇതുപോലെ ഒരു സൈഡും കൂടി ഫിനിഷ് ആക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഉച്ച സമയത്ത് തുടങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും ഇത് തീർത്തിട്ടോ. കാശിക്കൊണ്ട് അന്നേരം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട് എന്ന് പറയണത്. അപ്പോൾ കമന്റ് ഇടാൻ മടിയുള്ള കൂട്ടുകാരെ ജസ്റ്റ് ഒരു സ്മൈലിയോ ലവ് ഒക്കെ എനിക്ക് കമന്റ് ഇട്ടിട്ട് പോകണേ.
ഇതിനകത്ത്
എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നാളെ എന്തെങ്കിലും അൽക്കുലത്ത് പണിയായിട്ട് വരാവേ.
അപ്പോ.
ലൈക്ക് മറക്കണ്ട കേട്ടോ. ടാറ്റാ.